വീട്ടിൽ വെച്ച് വീണ് തലയ്ക്ക് മുറിവേറ്റ പതിനൊന്നുകാരനെ രക്തമൊലിക്കുന്ന നിലയിലാണ് വൈക്കം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. അത്യാഹിത വിഭാഗത്തിൽ നിന്ന് മുറിവ് ഡ്രസ് ചെയ്യാനായി ഡ്രസ്സിംഗ് മുറിയിലേക്ക് അയച്ചു. എന്നാൽ അവിടെ എത്തിയ കുട്ടിയുടെ മാതാപിതാക്കൾ കണ്ടത് ഇരുട്ടുമൂടിയ മുറിയായിരുന്നു. ഇരുട്ടാണല്ലോ, വൈദ്യുതിയില്ലേ എന്ന ചോദ്യത്തിന് ജനറേറ്ററിൽ ഡീസൽ കുറവാണെന്നും തുടർച്ചയായി പ്രവർത്തിപ്പിച്ച് വയ്ക്കാറില്ലെന്നുമായിരുന്നു ജീവനക്കാരന്റെ മറുപടി. മൊബൈലിൽ ടോർച്ച് തെളിച്ചാണ് പിന്നീട് മുറിവ് ഡ്രസ് ചെയ്ത് തുന്നിക്കെട്ടാനായി അത്യാഹിത വിഭാഗത്തിലെത്തിച്ചത്. അവിടെയും വൈദ്യുതിയില്ലാത്തതിനാൽ ജനലിനോട് ചേർത്തിരുത്തി മൊബൈൽ ഫോൺ വെളിച്ചത്തിലാണ് തുന്നിക്കെട്ടിയതെന്ന് കുട്ടിയുടെ അമ്മ പറഞ്ഞു.
കൈയടിക്കടാ. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കറണ്ട് ഇല്ല, ജനറേറ്ററിൽ ഡീസൽ ഇല്ല, എന്നിട്ടും രോഗിയെ മടക്കി അയച്ചിട്ടില്ല. മൊബൈൽ ടോർച്ചിന്റെ വെട്ടത്തിൽ തുന്നിക്കെട്ടി. അമേസി എന്ന് പറഞ്ഞാൽ അമേസി. ചോദ്യം വാർത്താ ചാനലുകാരോടാണ്. നിങ്ങളിത് നെഗറ്റീവായിട്ടാണോ പ്രസിദ്ധീകരിച്ച്? തെറ്റ് നിങ്ങളുടേതാണ്. തിരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ശോചനീയ അവസ്ഥയാണ് നിങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതെങ്കിൽ ഒരു മാസം തുടർച്ചയായി ഡോക്ടർ സേവനമനുഷ്ഠിച്ചു. സ്റ്റൂളിൽ നോക്കാതെ രോഗിയുടെ മുഖത്ത് നോക്കി ഡോക്ടർ മരുന്ന് എഴുതി. രോഗികളോട് ഹോസ്പിറ്റൽ അധികൃതർ മാന്യമായി പെരുമാറുന്നു. കറണ്ടില്ലാത്തപ്പോഴും ആനയും അമ്പാടിയും വന്ന് കുഴിച്ചിട്ടിട്ട് പോയ ജനറേറ്റർ പ്രവർത്തിക്കുന്നു. ക്യൂവിൽ നിന്ന രോഗിയുടെ കയ്യിൽ കയ്യിൽ നിന്നും പത്ത് രൂപ നോട്ടിന് പകരം അഞ്ച് രൂപയുടെ രണ്ട് കോയിൻ പിടികൂടി എന്നൊക്കെ വാർത്ത കൊടുക്കൂ. അപ്പോഴല്ലേ ഒരു പഞ്ചുള്ളൂ.